ഹായ് ഗേസ്, ഞങ്ങളിപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണുള്ളത്. എപ്പോഴും ആനയും കടുവയൊക്കെ ഉള്ള സ്ഥലമാണ്, ഡേഞ്ചറാണ്. ഇത് വയനാട്ടിൽ ചേലൂര് മണ്ണുണ്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് കാട്ടിക്കുളത്തുനിന്ന് തിരുനെല്ലിക്ക് പോകുന്ന വഴിയിൽ കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇത് ആന വരാതിരിക്കാൻ വേണ്ടിയുള്ള ട്രെഞ്ചാണ്. പല സ്ഥലത്തും ഇത് ഇടിഞ്ഞു വരുന്നുണ്ട്. ഇതിലേക്ക് ആന കയറി വരാറുണ്ട്. അപ്പോൾ അത് അവിടെ ഇലക്ട്രിക് ഫെൻസിങ് കാണാം. അപ്പോൾ അധികം നേരം വൈകുന്നതിന് മുന്നേ തന്നെ തിരിച്ചു പോകണം. യാത്ര ചെയ്യാൻ ആനയുടെ ശല്യം ഉണ്ടാവും. കാട്ടിൻ്റെ ഉള്ളിലൂടെ യാത്ര ചെയ്യാൻ പറയുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആന പുറത്തേക്ക് വരാറുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇങ്ങനെ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ ആന വരുന്ന വഴികളാണ്. ഇത് കണ്ടില്ലേ, ആ ഇടിഞ്ഞിരിക്കുന്നൊക്കെ ആന ചവിട്ടി ഇടിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ കാട്ടിനുള്ളിലൊരു ഏറുമാടുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആനയുണ്ടോ നോക്കിയിട്ട് വളരെ ശ്രദ്ധിച്ചിട്ടാണ് യാത്ര.
ഏ?
ഇതാണ് ഏറുമടം. ഒരു അടിപൊളി സ്ഥലമാണ്, ബ്യൂട്ടിഫുൾ വ്യൂ.
അയ്യോ, ഇമ്മുക്കുട്ടി കയറാനാവൂലേ? അത് വലിയ
ഇവിടെയൊക്കെ എപ്പോഴും ആന വരുന്ന സ്ഥലങ്ങളാണ്. ഇതാ എല്ലായിടത്തും ഫെൻസിങ് ഉണ്ട്.
എങ്ങനെ എന്നെ ഇറങ്ങുക?
ഇപ്പോൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. എടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? ചേലൂര്. വയനാട്ടിൽ ചേലൂര് മണ്ണുണ്ടിയാ, മണ്ണുണ്ടി എന്ന് പറയുന്ന സ്ഥലമാണ്.
മണ്ണുണ്ടി. വലിയ സ്റ്റെപ്പാണ് ഇമ്മുക്കുട്ടിയുടെ.
അമ്മ,
ഏയ് അടിപൊളി ആംബിയൻസ് ആണ്.
അമ്മക്ക് കേറണേനു. അമ്മ,
എടി അവിടുന്ന് ഫോട്ടോ എടുത്തേ.
അമ്മ,
ഈ ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇത് വന്യമൃഗങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഏറുമാടാണ്.
എന്നത്തെ കേറണേ? ആ അമ്മ.
ഏല് അതിൽ കയറാൻ പറ്റില്ല. എടാ, ലേശം സ്റ്റെപ്പ് വരെ ഇവിടെ ഒന്ന് കയറ്റിക്ക്. ഇത്തിരി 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 സ്റ്റെപ്പ്. അവളെ പിടിച്ച് കയറ്റിയാലും മതി. എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ഉമ്മക്കുട്ടി ഇറങ്ങിക്കോ, നീ ഇറങ്ങിക്കോ. ഉമ്മക്കുട്ടി അച്ഛൻ കൂടെ ഒരുമിച്ച് ഇറങ്ങിക്കോ. പോവാം പോവാ. അനി ഇറങ്ങാ.
ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നിന്ന് കൊടുക്കാന്നല്ലാണ്ട്
അപ്പോൾ ഞങ്ങൾ കാട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുവാണ്. ഇപ്പോൾ സന്ധ്യ ആറായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാൽ ഡേഞ്ചറാണ്, ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര.
ഈ ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ? ഇതാണ് ആന ഒരു മാസം മുമ്പ് ഇവിടെ വീട്ടുമുറ്റത്ത് ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു ആനയുടെ കാലടി ചവിട്ടിയ പാടാണ്. അവരിപ്പോൾ മണ്ണിട്ട് കുറച്ച് മൂടിയിട്ടുണ്ട്, എന്നാൽ പോലും നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു ഉമ്മ മാത്രമേ താമസിക്കുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്, കണ്ടില്ലേ? രാത്രിയൊക്കെ ഒറ്റയ്ക്കാകുമ്പോൾ പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര പേടിയാണ്. ചക്കയൊക്കെ പഴുക്കുന്ന സമയത്താണ് ആന കൂടുതലായിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നത്, ചക്ക തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു എപ്പിസോഡായിട്ട് കാണാം. Thank you.